Trivandrum പൂവച്ചലിൽ പാമ്പുകളുടെയും ഇഴജന്തുക്കളുടെയും താവളമായി ഗ്രാമപഞ്ചായത്തിന്റെ ഹോളോ ബ്രിക്സ് യൂണിറ്റ്. പാവങ്ങൾക്ക് പകുതി വിലയ്ക്ക് ഹോളോ ബ്രിക്സ് നിർമ്മിച്ചു നൽകാനുള്ള യൂണിറ്റ് എട്ട് വർഷമായിട്ടും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി സ്ഥാപിച്ച യൂണിറ്റാണ് ഇങ്ങനെ കേടുവന്ന് കിടക്കുന്നത്. പ്രായോഗികമല്ലാത്ത പദ്ധതികൾ കൊണ്ടുവരുന്നത് കമ്മീഷൻ അടിച്ചു മാറ്റാനാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പദ്ധതി ലാഭകരമല്ലെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞതെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ വിശദീകരണം. ആദിൽ പാലോടിന്റെ റിപ്പോർട്ട്.
പൊതുജനങ്ങളുടെ നികുതി പണം എങ്ങനെ നശിപ്പിച്ചു കളയാമെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് എനിക്ക് പിന്നിൽ ഈ കാണുന്ന പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അഴിക്കാലിൽ ഉള്ള ഹോളോ ബ്രിക്സ് യൂണിറ്റ്. ഇത് വർഷങ്ങളായി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഏഴോ എട്ടോ വർഷമായി സ്ഥാപിച്ച ഈ യൂണിറ്റ് ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലധികം രൂപ ചെലവഴിച്ചു എന്നാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ആയിരക്കണക്കിന് പാവപ്പെട്ടവർ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ പാവപ്പെട്ടവർക്ക് നാല് ലക്ഷം രൂപയ്ക്ക് വീട് വെച്ച് പണി പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ അവർക്ക് ഒരു സഹായത്തിന് വേണ്ടി പൊതുവിപണിയേക്കാൾ വില കുറച്ച് കൊടുക്കാൻ വേണ്ടി പകുതി വിലയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്
അതായത് പഞ്ചായത്ത് സ്വന്തം നിലയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്നു, നിർമ്മിക്കുന്നു. അതിനുശേഷം പകുതി വിലയ്ക്ക് ഹോളോ ബ്രിക്സ് ആളുകൾക്ക്, ലൈഫ് ഭവന പദ്ധതിയിലെ ഉപഭോക്താക്കൾക്ക്, ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്നു.
വിതരണം ചെയ്യും, കൊടുക്കും. ആ എട്ട് വർഷത്തോളമായി ഇത് ഇതുവരെയും അതിന് ഒരു ഒരു ദിവസം പോലും എല്ലാ വർക്കും കഴിഞ്ഞു, മിഷനറി എല്ലാം വന്നു, ഒരു ദിവസം പോലും പ്രവർത്തിക്കാനോ ഒരു വീടിന് കല്ല് വയ്ക്കാൻ കല്ല് വീട് വയ്ക്കാൻ കല്ല് കൊടുക്കാനോ പറ്റിയിട്ടില്ല.
പദ്ധതി കൊണ്ടുവന്നിട്ട് എത്ര വർഷമായി? എന്നിട്ട് എന്താ സ്ഥിതി? എത്ര രൂപ ഇതിന് ചെലവായി?
ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലധികം ചിലവായി.
ഇവർക്ക് പൈസ വെട്ടിത്തിന്നാനുള്ള പരിപാടിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
ഇതിൽ നിന്നും ഒരാളിന് ഒരു ദിവസം പോലും അതിന് ഉപയോഗം വന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ശക്തമായ അമർഷം തന്നെയാണ് നാട്ടുകാരെന്നുള്ള നിലയിൽ ഉള്ളത്.
ഇതിപ്പോൾ ഇത്രയും പൈസ ചിലവാക്കി ഇതിൻ്റെ മെഷീനറി ഇനിയിപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല.
പാവപ്പെട്ട ജനങ്ങൾക്കൊരു കൈത്താങ്ങായിരുന്നു. പക്ഷേ അത് പ്രവർത്തിച്ചു തുടങ്ങണം.
അതിനിടെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ ഇവിടെ പദ്ധതി സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇതിൻ്റെ മെഷീനറീസ് എല്ലാം ഇറക്കിയിട്ട് അവർ തന്നെ പരിശോധിച്ചപ്പോൾ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പരിശോധിച്ചപ്പോൾ ഓരോ ബ്രിക്കിന് തന്നെ എൺപത് രൂപയോളം വില വരും. അത് വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ആ പദ്ധതി തുടർന്ന് കൊണ്ടുപോകാതെ അപ്പോഴവിടെ നിർത്തലാക്കി ആ തൽക്കാലം ഡ്രോപ്പ് ചെയ്തത്.
ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യാനാ പോകുന്നത്?
ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ നമ്മുടെ റോഡ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഇൻ്റർലോക്ക് ഇൻ്റർലോക്കും അതുപോലെ തന്നെ എൻ ആർ ഇ ജിക്ക് വേണ്ടിയിട്ടുള്ള citizen information board C I B ആ ബോർഡും സ്ഥാപിക്കുന്ന നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ വർഷം തന്നെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്.
നാട്ടുകാരുടെ നികുതി പണം നശിച്ചു പോയി കാട് വന്ന് കയറി കിടക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ കാണാം ചെറിയൊരു മെഷീൻ അവിടെ അകത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു കെട്ടിടവും അനുബന്ധമായി നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും പ്രവർത്തന സജ്ജമല്ല. ഒരു ക ഒരു കട്ട പോലും, ഒരു ഹോളോ ബ്രിക്സ് പോലും ഇവിടെ നിന്ന് പാവങ്ങൾക്കായി നൽകിയിട്ടില്ല എന്നത് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അടിയന്തരമായൊരു നടപടി ഇക്കാര്യത്തിൽ വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Adil Palode, reporter Thiruvananthapuram.
നാട്ടുകാർക്ക് കൊടുക്കാൻ ഹോളോ ബ്രിക്സ് ഇല്ല, പക്ഷേ പാമ്പിന് കയറി പാർക്കാനായിട്ടുള്ള ധാരാളം മാളങ്ങൾ അവിടെ ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം.